സാധാരണ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് സ്ഥാനാർത്ഥികൾ സ്വാഭാവികമായും അവർ പ്രമുഖരായിട്ടുള്ള ആൾക്കാരെ കാണാൻ പോവുകയും അനുഗ്രഹം വാങ്ങുകയും സംസാരിക്കുകയും എല്ലാം ചെയ്യും. പക്ഷേ ഇവിടെ ഒരു ഡോക്ടറെ, അദ്ദേഹത്തെ ചികിത്സിച്ച കലാമണ്ഡലം ഗോപിയാശാനെ ചികിത്സിച്ച ഒരു ഡോക്ടറെ ഒരു മിഡിൽ മാൻ ആക്കിക്കൊണ്ട്, ഇടനിലക്കാരനാക്കിക്കൊണ്ട് ഒരു അപ്രോച്ച് ചെയ്യുക, അത് എന്തുകൊണ്ടോ ഗോപിയാശാനും അദ്ദേഹത്തിൻ്റെ മകനും വലിയ തോതിൽ അവർക്കൊരു സംശയമുണ്ടാകുന്നു. അങ്ങനെ ആ കൂടിക്കാഴ്ചയ്ക്ക് അനുമതി നിഷേധിക്കുകയാണ്. അനുമതി നിഷേധിക്കുന്ന സമയത്ത് വാഗ്ദാനങ്ങൾ കോരിച്ചൊരിയുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി ഏത് രീതിയിലും ഇത്രയും മുതിർന്ന, ഇത്രയും പ്രശസ്തനായ ഒരു കലാകാരനെ പോലും വാഗ്ദാനങ്ങൾ നൽകുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ തൃശ്ശൂരിൽ എത്തുന്നുണ്ടെങ്കിൽ താഴെ തട്ടിൽ ഏത് രീതിയിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുക എന്നുള്ളത് നമ്മളെ ജനാധിപത്യ വിശ്വാസികളെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ലെസ്ലി
ഷമി, ഇതിൽ ഏറ്റവും പ്രധാനമായ ഒരു കാര്യം, രാജ്യത്തിൻ്റെ പരമോന്നത പുരസ്കാരങ്ങൾ രാഷ്ട്രീയ ലാഭത്തിനായി എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള ഒരു നീക്കം ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. കാരണം ഭാരതരത്ന അടക്കമുള്ള കഴിഞ്ഞ കുറേ കാലമായി രാജ്യത്ത് നൽകി വരുന്ന പരമോന്നത പുരസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങൾ ഉയർന്നു. ഇതെല്ലാം തന്നെ സംഘപരിവാറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ആ ആ പുരസ്കാര നിർണയത്തിന് സമിതിയെ തന്നെ സംശയത്തിലാക്കുന്ന തരത്തിലുള്ള ഒരു പ്രധാന ഇടപെടലാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. കാരണം താൻ തൃശ്ശൂരിൽ ജയിച്ചു കയറും എന്നുള്ള വലിയ ആത്മവിശ്വാസത്തോടെ മണ്ഡലത്തിലേക്ക് എത്തിയ അദ്ദേഹത്തിന് അതത്ര വേഗം, അത്ര എളുപ്പത്തിൽ കേരളത്തിൽ നിന്നും ബി ജെ പിക്കായി താമര വിരിയിക്കാൻ ഒരു മണ്ഡലത്തിൽ ജയിച്ചു കയറാൻ കഴിയില്ല എന്ന തിരിച്ചറിവാണ് ഇത്തരത്തിലുള്ള കുശാഗ്ര ബുദ്ധിയിലേക്ക് സുരേഷ് ഗോപിയെ എത്തിച്ചിരിക്കുന്നതും. അതും രാജ്യത്തിൻ്റെ പരമോന്നത പുരസ്കാരങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. നമുക്കറിയാം, പല മാർഗങ്ങളാണ് സുരേഷ് ഗോപി മണ്ഡലത്തിൽ ഉടനീളം നടത്തുന്നത്. തുടക്കത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തകരില്ലാത്തത് കൊണ്ട് താൻ തിരുവനന്തപുരത്തേക്ക് മടങ്ങിപ്പോകുമെന്ന ഭീഷണിയും വലിയ തോതിലുള്ള ഒരു ശകാരവും അദ്ദേഹം പ്രവർത്തകർക്ക് ഇടയിൽ നടത്തുന്നു. പിന്നീട് അത് വിവാദമാകുന്നു. ആ വിവാദമാകുന്ന ഘട്ടത്തിൽ തനിക്ക് അത്രത്തോളം സ്വാതന്ത്ര്യമുണ്ട് തൻ്റെ പ്രവർത്തകരെ.
ലെസ്ലി ലെസ്ലി ഞാൻ തൃശ്ശൂരിങ്ങ് എടുക്കുകയാണ് എന്ന് പറഞ്ഞ് വലിയ പ്രതീക്ഷയിൽ ഇപ്പോൾ ഞാൻ അങ്ങ് ജയിച്ചു വരും എന്നുള്ള മട്ടിൽ തൃശ്ശൂരേക്ക് എത്തിയ സുരേഷ് ഗോപിക്ക് പിന്നീട് കാണാൻ കഴിഞ്ഞത് വി എസ് സുനിൽകുമാറിനെ പോലെയും അതുപോലെ തന്നെ കെ മുരളീധരനെയും പോലെയുമുള്ള വമ്പൻ സ്ഥാനാർത്ഥികൾ അവിടേക്ക് വരുന്നു എന്നുള്ളതാണ്. അതോടുകൂടി എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോകുന്നുവെന്ന് അണികളോട് പറയുന്ന ഒരു സാഹചര്യം. പിന്നീട് കുറച്ച് വോട്ടെങ്കിലും സമാഹരിക്കാൻ വേണ്ടി ഏത് ലെവലിലും കലാമണ്ഡലം ഗോപിയാശാനെ പോലെ ഇത്രയും പ്രശസ്തനായ, ഇത്രയും പ്രഗത്ഭനായ ഒരു കലാകാരനെ പോലും സ്വാധീനിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും ചെറിയ ഭാഷയിൽ പറഞ്ഞാൽ വലിയ മണ്ടത്തരമാണ്. ആ മണ്ടത്തരം പോലും അദ്ദേഹം ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്ര പരാജയ ഭീതിയിലാണ്, അല്ലെങ്കിൽ അത്രയ്ക്ക് അദ്ദേഹം മാനസികമായി പിറകിലേക്ക് പോകുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും പ്രമുഖ സാംസ്കാരിക നായകന്മാരെയും കലാകാരന്മാരും എല്ലാം തന്നോടൊപ്പമുണ്ട് എന്ന് വരുത്തി തീർക്കാനും അദ്ദേഹത്തോടൊപ്പം നിന്ന് ചിത്രങ്ങൾ ചിത്രീകരിച്ച് അത് ആ ചിത്രങ്ങൾ പിന്നീട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഉപയോഗിക്കുക എന്നുള്ള തന്ത്രമാണ് ഇക്കാര്യത്തിൽ സുരേഷ് ഗോപിയുടെ മനസ്സിലുണ്ടായിരുന്നത്. അതാണ് കലാമണ്ഡലം ഗോപിയാശാൻ അപ്പാടെ നിഷേധിച്ച് തള്ളിക്കളഞ്ഞ് വളരെ പുച്ഛത്തോടെ തള്ളിക്കളയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഇത് മാത്രമല്ല സുരേഷ് ഗോപി തൃശ്ശൂരിൽ മണ്ഡലത്തിൽ പയറ്റുന്ന പ്രചരണ തന്ത്രങ്ങൾ പലയിടങ്ങളിലേക്കും കുടുംബശ്രീ പ്രവർത്തകരുടെ ഇടയിലേക്ക് പോകുന്നു. അവരുടെ അച്ചാർ അച്ചാർ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിലേക്ക് എത്തുന്നു. ആ അച്ചാർ ഉണ്ടാക്കുന്നു. ഇവിടെയെല്ലാം തന്നെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു കൊണ്ടുള്ള ഒരു പ്രചരണ രീതിയാണ്. അവിടെ എത്തുന്നു, അവർ സന്തോഷത്തോടെ നൽകുന്ന അച്ചാറിന് പോക്കറ്റിൽ നിന്നും പണമെടുത്ത് നൽകുന്നു. അത്തരത്തിൽ പണം എടുത്തു നൽകുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണോ എന്ന് പോലും നമ്മ ഇതുവരെ വിദഗ്ധരായിട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടില്ല. എന്തായാലും നിലവിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിൻ്റെ പരിധിയിലേക്ക് എത്താനുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു, പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നിരിക്കുന്നു. ഇനി അത്തരത്തിലുള്ള കുൽസിത ശ്രമങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുകയാണെങ്കിൽ ഒരുപക്ഷെ അതൊരു തിരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിൻ്റെ പരാതിയിലേക്ക് എത്തുന്ന സാഹചര്യവും ഉണ്ടാകും. നമുക്കറിയാം, ചെറിയ ചെറിയ തുകകൾ നൽകി സന്തോഷിപ്പിച്ച് അതൊരു ഒരു കൈക്കൂലിയായി നൽകുകയല്ല എന്ന രീതിയിലേക്ക് സുരേഷ് ഗോപി എത്തുന്ന നിരവധി വീഡിയോകൾ അദ്ദേഹത്തിൻ്റെ ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലെല്ലാം തന്നെ വലിയ തോതിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ പ്രചരിപ്പിച്ച് താൻ സാധാരണക്കാരൻ്റെ ഒപ്പമാണ് എന്ന് വരുത്തി തീർക്കാനും തനിക്കൊപ്പമാണ് കലാകാരന്മാരും കേരളത്തിൻ്റെ സാംസ്കാരിക മുഖങ്ങളും എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു പ്രചരണ തന്ത്രത്തിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ദേശീയ പുരസ്കാരങ്ങൾ, രാജ്യത്തിൻ്റെ മഹാ മഹത്തായ പുരസ്കാരങ്ങൾ പോലും വാഗ്ദാനം നൽകുന്ന നിലയിലേക്ക് സുരേഷ് ഗോപി താന്നത്.
ലെസ്ലി, നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണം തൃശ്ശൂരിൽ വെച്ച് നടത്തുന്നു, പ്രധാനമന്ത്രി വരുന്നു, അതിനുശേഷം പള്ളിയിലേക്ക് പോകുന്നു, അവിടെ കിരീടം, സ്വർണ്ണ കിരീടം നൽകുന്നു. ആ രീതിയിൽ മാധ്യമങ്ങളുടെ പരിലാളന വല്ലാതെ ലഭിച്ച ഒരാളാണ് സുരേഷ് ഗോപി. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചതിന് ശേഷം അദ്ദേഹം പ്രതീക്ഷിക്കുന്ന പോലെ ഒരു പരിലാളന കിട്ടുന്നില്ല. വലിയ തോതിൽ മാധ്യമങ്ങളിൽ നിറയാൻ കഴിയുന്നില്ല. നിറയുന്നതാകട്ടെ നെഗറ്റീവ് ന്യൂസും പ്രവർത്തകരോട് താൻ തിരുവനന്തപുരത്തേക്ക് പോകുന്നു എന്ന് പറയുന്ന വിഷയങ്ങൾ, അങ്ങനെ ഇപ്പോൾ ദാണ്ട കലാമണ്ഡലം ഗോപിയാശാൻ്റെ വിഷയം. അപ്പോൾ മൊത്തത്തിൽ തൃശ്ശൂരിലെ അന്തരീക്ഷം സുരേഷ് ഗോപിക്കും ബി ജെ പിക്കും വളരെ പ്രതികൂലമായിരിക്കുന്നു എന്നുള്ളതാണ് ഈ നിമിഷം നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്.
ഇതിലേറ്റവും രസകരമായ ഷമി ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇതിൽ അദ്ദേഹം പ്രചരണ തന്ത്രവുമായി മുൻപോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുതന്ത്രങ്ങൾ അവിടുത്തെ സാധാരണ വോട്ടർമാരും സാംസ്കാരിക നായകന്മാരും തിരിച്ചറിയുന്നു എന്നുള്ളതിൻ്റെ പ്രതിഫലനമാണ് ഈ ഇപ്പോൾ ഈ ഇത്തരത്തിൽ ആശാൻ തന്നെ തള്ളിക്കളയുന്ന തരത്തിലേക്ക് വളരെ മോശമായ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത്.